കേളകം ഇന്റിമേറ്റ് വെൽഫെയർ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വിജയസംഗമം സംഘടിപ്പിച്ചു. വിജയസംഗമം 2024 എന്ന പേരിൽ പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കേളകം പഞ്ചായത്തിലെ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിദ്യാഭ്യാസ പ്രവർത്തകരുടെയും ഒത്തുചേരലാണ് കേളകത്ത് നടന്നത്. കേളകം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടത്തിയ വിജയസംഗമം കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷിന്റെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
ആ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾക്കൊരു ബേർഡൻ, ഒരു ബാധ്യതയായി മാറാതെ അതൊരു കടമയായി, അതൊരു കർമ്മമായി, അതൊരു രസമായി മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. എന്താ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങൾ ഈ സമ്മാനം വാങ്ങിയവരെല്ലാം ജോലി കിട്ടിയിട്ടാകുമ്പോ ഇന്റിമേറ്റ് വെൽഫെയർ ഫണ്ടിലേക്ക് സംഭാവന കൊടുക്കണമെന്നൊന്നുമല്ല. നിങ്ങൾ ഈ നാടിന്റെ സമ്പത്തായി മാറണം. നിങ്ങൾ ഈ നാടിന്റെ അഭിമാനമായി മാറണം. അതാ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എ+ പരീക്ഷക്കും റാങ്ക് കിട്ടിയിട്ടില്ല. ഒരു പരീക്ഷയ്ക്ക് റാങ്ക് കിട്ടിയിട്ടില്ല. ലോകം കണ്ട പ്രഗത്ഭരായ പലരും നിങ്ങളൊന്നുമല്ല എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നിങ്ങൾ പഠിക്കാൻ ആരംഭിക്കുക. ലോകത്തെ ഏറ്റവും വലിയ അറിവ്. ആ അറിവ് കിട്ടണമെങ്കിൽ എന്ത് വേണം? ഉത്തരമല്ല പഠിക്കേണ്ടത്, ചോദ്യം പഠിക്കണം. ചോദ്യം ടെക്സ്റ്റ് ബുക്കിലും എക്സസൈസ് ബുക്കിലും ലേബർ ഇന്ത്യയിലുള്ള ചോദ്യമല്ല പഠിക്കേണ്ടത്. ചോദ്യങ്ങൾ നിങ്ങൾ സ്വന്തം ഉണ്ടാക്കണം. ചോദ്യം ആരുടേതാണോ അവരുടേതാണ് ഉത്തരം. അധ്യാപകന്റെ ചോദ്യമാണെങ്കിൽ ഉത്തരം അധ്യാപകന്റേതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പരീക്ഷക്ക് അയാളെ നിന്ന് വാങ്ങിയ ഉത്തരം അയാൾക്ക് തിരിച്ചു കൊടുക്കുന്നത്. അയാളെ നിന്ന് വാങ്ങിയത് അയാൾക്ക് തിരിച്ചു കൊടുത്താൽ നിങ്ങളുടെ കയ്യിലൊന്നും കൊണ്ടോ? എന്റെ ഫോണിപ്പോ നിങ്ങൾ വാങ്ങി, എനിക്ക് തിരിച്ചു തന്ന നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ടോ? ഇല്ല. അതുപോലെ 8 കഴിഞ്ഞ് 9-ലെത്തുമ്പോ 8-ലെല്ലാം പോയി, 9 കഴിഞ്ഞ് 10-ലെത്തുമ്പോ 9-ല് പോയി, 10 കഴിഞ്ഞ് പ്ലസ് 1 ചേരുമ്പോ പ്ലസ് 1-ല് 10-ലെല്ലാം പോയി. എന്തിനാ വെറുതെ കഷ്ടപ്പെടുന്നു? മാഷെടുക്കുന്ന വാങ്ങുക, മാഷൊക്കെ കൊടുക്കുക.
Ward member Sunitha Raju Vathyatt, Kelakam saint Thomas higher secondary school principal N.I. Geevarghese, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കേളകം യൂണിറ്റ് പ്രസിഡന്റ് രജീഷ്, ട്രസ്റ്റ് രക്ഷാധികാരി പൗലോസ് പൊട്ടക്കൽ, പ്രസിഡന്റ് എസ്.ടി. രാജേന്ദ്രൻ മാസ്റ്റർ, സെക്രട്ടറി കെ.വി. അജി, അക്ഷയ രമേശ് തുടങ്ങിയവർ സംസാരിച്ചു. കേളകം പഞ്ചായത്ത് കൗൺസിലർ അഞ്ജന ക്ലാസ് എടുത്തു. എ+ നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. HIVISION news, Kelakam.